കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആളെ പട്ടാപ്പകൽ കാറിൽ തട്ടിക്കൊണ്ടുപോയി. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിയോടെ കുടുക്കിമൊട്ടയിലാണ് സംഭവം. റോഡിലൂടെ നടന്നു വരുന്നയാളെ രണ്ടുപേർ പിന്നാലെ വന്ന് പിടികൂടി സ്വിഫ്റ്റ് കാറിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു.
ആരെയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് വ്യക്തമല്ല. റോഡിലുണ്ടായിരുന്നവർ അടുത്തേക്കെത്തുമ്പോഴേക്കും സംഘം കടന്നുകളഞ്ഞിരുന്നു. സംഭവസ്ഥലത്തു നിന്നും കിട്ടിയ വിസിറ്റിംഗ് കാർഡിലെ നമ്പറിൽ വിളിച്ചപ്പോൾ എറണാകുളത്തു നിന്നാണ് ഫോൺ എടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആരും പരാതിയുമായി എത്തിയിട്ടില്ലെന്നും അന്വേഷണം നടക്കുന്നുണ്ടെന്നും police വ്യക്തമാക്കി. സമീപ സ്ഥാപനങ്ങളിലുള്ള CCTV ദൃശ്യങ്ങളിൽ രണ്ടംഗ സംഘം മുണ്ടുടുത്ത ഒരാളെ പിന്തുടരുന്നതും കാറിൽ വലിച്ചു കയറ്റുന്നതുമാണ് പതിഞ്ഞിട്ടുള്ളത്. വലിയൊരു ബലപ്രയോഗം നടന്നിട്ടില്ല. കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണോ എന്നും police സംശയിക്കുന്നുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂവെന്നും chakkarakkal police അറിയിച്ചു. മുമ്പ് കുടുക്കിമുട്ടക്കടുത്ത് മുണ്ടേരിയിൽ സമാനമായ സംഭവം ഉണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.